Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ സൂപ്പർ ടേസ്റ്റിയായ അയലത്തോരനാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. വളരെ ഈസിയായി നമുക്കിത് തയ്യാറാക്കാം. ഞാൻ അഞ്ച് അയല നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മീൻചട്ടിയിൽ ആവശ്യത്തിന് വെള്ളമെടുത്ത് അതിൽ മീനിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിക്കാം. മീൻ വേകുന്ന സമയം നമുക്കൊരു ജാറിൽ ഒരു സ്പൂൺ കുരുമുളകും പത്ത് വെളുത്തുള്ളി അല്ലിയും ചേർത്ത് ഒന്ന് കറക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയും നാല് എരിവുള്ള പച്ചമുളകും ആഡ് ചെയ്ത് ഒന്ന് ചതച്ചെടുക്കുക. ഈ പരുവത്തിലാണ്. ഇനി ഒരു കടായിയിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടാകുമ്പോൾ അര സ്പൂൺ ഉലുവയും അര സ്പൂൺ കടുകും ഇട്ടൊന്ന് പൊട്ടിക്കുക. ഇനി കട്ട് ചെയ്ത മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്യുക. ചതച്ചെടുത്ത ചെറിയ ഉള്ളിയും പച്ചമുളകും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. നന്നായി മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി ഇതിലേക്ക് ചതച്ചെടുക്കാത്ത ഒരു സ്പൂൺ പെരിഞ്ജീരകം ആഡ് ചെയ്തിട്ടുണ്ട്. ചതച്ച് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇനി അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വേവിച്ച് മുള്ളു മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കിയ അയല മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി ചെറുതായി ചിരകിയ ഒരു കപ്പ് തേങ്ങ കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി അര സ്പൂൺ പൊടിച്ച കുരുമുളക് ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കാം. ഏറെ ഗുണങ്ങളുള്ള സ്വാദിഷ്ടമായ നമ്മുടെ അയലത്തോരൻ റെഡിയായി. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. പുതിയൊരു റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.